ലൈംഗികാതിക്രമക്കേസിൽ പ്രമുഖ സംവിധായകനും മുൻ MLA-യുമായ PT കുഞ്ഞുമുഹമ്മദിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് വാദം കേൾക്കുക. പരാതിക്കാരിയായ ചലച്ചിത്ര പ്രവർത്തകയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ വിവരം പോലീസ് കോടതിയെ അറിയിക്കും.
കോടതി തീരുമാനം അറിഞ്ഞ ശേഷം ചോദ്യം ചെയ്താൽ മതിയെന്ന നിലപാടിലാണ് പോലീസ്. TV പ്രസാദാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. Good morning Prasad. ഈ കേസിൽ ഇതിൽ പ്രാഥമികമായിട്ട് ഒരു ഇതിൽ പരാതിക്ക് അടിസ്ഥാനമുണ്ട് എന്നുള്ളൊരു രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തിയിരുന്നത്. അതിന് കാരണമായിട്ട് ഈ ഹോട്ടലിൽ ആ പറഞ്ഞ ദിവസം, ആ പരാതി പറഞ്ഞ ദിവസം രണ്ടുപേരും ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ചോദ്യം ചെയ്യാനുള്ളൊരു കാരണം, ഇതുവരെ ചോദ്യം ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണം എന്താണ്?
Good morning Shruti Parvathy. PT കുഞ്ഞുമുഹമ്മദിനെ ഇതുവരെയും ചോദ്യം ചെയ്തിട്ടില്ല. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ആ വിധി പറയുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുകയാണ്. കോടതിയുടെ തീരുമാനം അറിഞ്ഞതിന് ശേഷമായിരിക്കും ആ PT കുഞ്ഞുമുഹമ്മദിനെ ചോദ്യം ചെയ്യേണ്ടതിലേക്ക് പോലീസ് നീങ്ങുക എന്നാണ് പോലീസിൽ നിന്ന് വ്യക്തമാകുന്നത്. കന്റോൺമെന്റ് പോലീസാണ് ഇത് സംബന്ധിച്ചുള്ള കേസെടുത്ത്. നമുക്കറിയാവുന്നതുപോലെ ഇപ്പോൾ നടക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ചിത്രങ്ങൾ തെരഞ്ഞെടുക്കുന്ന സമിതിയുടെ അധ്യക്ഷനായിരുന്നു PT Kunjumuhammed. ചലച്ചിത്രമേളയുടെ തന്നെ അതിഥിയായി തിരുവനന്തപുരത്ത് എത്തിയതായിരുന്നു PT കുഞ്ഞുമുഹമ്മദും അതുപോലെ തന്നെ ആ സംവിധായികയായ പെൺകുട്ടിയും. അങ്ങനെ പെൺകുട്ടിയെ ഹോട്ടൽ മുറിയിൽ വെച്ച് കടന്നു പിടിച്ചു എന്നതാണ് പെൺകുട്ടിയുടെ പരാതി. അതിൻ്റെ ഭാഗമായി പോലീസ് CCTVകൾ വിശദമായി പരിശോധിച്ചു. ആ പരിശോധനയിലാണ് ഇരുവരും ആ സമയത്ത് അവിടെ പറഞ്ഞ സമയത്തുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകൾ പോലീസിന് കിട്ടുന്നത്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് പിന്നീട് ഗൗരവമായി പോലീസ് നീങ്ങുകയും ചെയ്തത്. ഇനിയിപ്പോൾ പിന്നീട് രഹസ്യമൊഴി രേഖപ്പെടുത്തി. അതിനുശേഷം ആ കേസിൻ്റെ മറ്റു നടപടികളിലേക്ക് കടക്കുമ്പോൾ മുൻകൂർ ജാമ്യവുമായി PT Kunjumuhammed മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിലുണ്ടായൊരു പ്രധാനപ്പെട്ട പ്രശ്നം നവംബർ 27-നായിരുന്നു CPIM സഹയാത്രികനും മുൻ MLA-യുമായ PT കുഞ്ഞുമുഹമ്മദിനെതിരെ സംവിധായിക മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. പക്ഷേ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി അപ്പോൾ തന്നെ പോലീസിന് കൈമാറാൻ, DGPക്ക് കൈമാറാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നുള്ളതാണ്. ഏതാണ്ട് 12 ദിവസത്തിന് ശേഷമാണ്, ഡിസംബർ 8-ന് മാത്രമാണ് ആ പരാതിയിൽ FIR cantonment police register ചെയ്തത് എന്നുള്ളതും ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. ഇത് കോൺഗ്രസും BJPയും വലിയ ശക്തമായി ഉയർത്തിയിരുന്നു. കാരണം നേരത്തെ നമുക്കറിയാവുന്നതുപോലെ അതിജീവിതയുടെ പരാതി കൊടുത്ത അതേ വേഗതയിൽ തന്നെ ആയിരിക്കണം എല്ലാവരുടെയും പരാതി കൊടുക്കേണ്ടത് എന്ന രാഷ്ട്രീയ ആരോപണമാണ് അവർ പ്രധാനമായും ഉയർത്തിയത്. അങ്ങനെ നവംബർ 27-ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു. ആ പരാതിയിൽ ഡിസംബർ 8-നാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുക്കുന്നത് എന്നുള്ളതാണ്. മറ്റുള്ള അന്വേഷണം തുടർന്ന് വരുന്നതിനിടയിലാണ് PT Kunjumuhammed മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നത്. ഇത്രയും ദിവസമായിട്ടും ഇതുവരെയും PT കുഞ്ഞുമുഹമ്മദിനെ ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറായതുമില്ല. ഇനിയിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയിലെ തീരുമാനമനുസരിച്ചായിരിക്കും പോലീസിന്റെ നീക്കം. എന്തായാലും ഗൗരവമായുള്ള അന്വേഷണം നടക്കുന്നു എന്നാണ് കന്റോൺമെന്റ് പോലീസ് അറിയിക്കുന്നത്. ശ്രുതി.